Hi all, welcome to Super Notes. നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ DAILY CURRENT AFFAIRS സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടാ, ആദ്യം തന്നെ ഒരു നല്ല ഈദ് ആശംസകൾ നേരുന്നു. ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും അതുപോലെ തന്നെ പങ്കുവെക്കലിന്റെയും ദിനമാണല്ലേ ഈദ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ആ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങുന്നു. നല്ല ആർജവത്തോടെയും ഉഷാറോടും കൂടി നല്ലൊരു സുദിനത്തിൽ എല്ലാവരും ആവേശത്തോടെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ചധികം കറണ്ട് അഫയേഴ്സുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഒരു റിവിഷൻ കൂടിയാണ് നമ്മൾ ആ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു റിവിഷൻ കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കറണ്ട് അഫയേഴ്സിലേക്ക് പോകാം അല്ലെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിന്റെ ഒരു റിവിഷനും കൂടി നമുക്ക് ആ കൂട്ടത്തിൽ ചെയ്തു പോകാം. എപ്പോഴും പഠനം മാത്രം, നമ്മൾ ഡെയിലി ഡെയിലി പഠിക്കുന്ന കാര്യങ്ങളെ റിവൈസ് ചെയ്താലേ നമ്മുടെ മൈൻഡിലേക്ക് എന്താണ് കാര്യങ്ങളെ ആ നമുക്ക് പെട്ടെന്ന് എന്താണ് അബ്സോർബ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. റിവിഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റുഡൻസിനെ ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച്, പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട വസ്തുതയാണ്. കറണ്ട് അഫയേഴ്സിൽ നമുക്ക് റിവിഷൻ വേണം. ഡെയിലി ഉള്ള CURRENT AFFAIRS പഠിക്കുന്നതോടൊപ്പം തന്നെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു പോയിട്ടുള്ള കറണ്ട് അഫയേഴ്സുകൾ റിവൈസ് ചെയ്യാൻ വേണം. അത് നിങ്ങളുടെ എന്താണ് ആ നമ്മൾ പഠിച്ച കാര്യങ്ങളെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ നമുക്ക് പ്രയോജനകരമാണ് അല്ലെ. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ കറണ്ട് അഫയേഴ്സിലേക്ക് പോവാടാം. നോക്കിക്കേ, നമ്മുടെ ആദ്യത്തെ CURRENT AFFAIRS എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമാകുന്നത് എവിടെയാണെന്നാണ്. അത് മുണ്ടക്കൈയിലാണ് കേട്ടോ. മുണ്ടക്കൈയിലാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമാകുന്നത്. എവിടെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമാകുന്നതെന്ന് ചോദിച്ചാൽ എവിടെ പറയണം? അത് മുണ്ടക്കൈയിലാണ് അല്ലെ. മുണ്ടക്കൈയിലാണ് സ്ഥാപിതമാകുന്നതെന്ന് ഓർത്ത് വെച്ചേക്കണം. എന്താണ് Sreenarayana Guru open university? Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനമാണ് മുണ്ടക്കൈയിൽ ആ സ്ഥാപിതമാകുന്നത്. ഓക്കെ അല്ലേടാ? ഓക്കെ, അടുത്തത് നോക്കാം നമുക്ക്. അടുത്തിടെ ലേലത്തിൽ വിറ്റുപോയ ഹൈദരാബാദ് നൈസാം മെഹബൂബ് അലി ഖാൻ അസഫ് ജാ ആറാമന്റെ ചിത്രം വരച്ചതാരാണ്? എന്താ അല്ലേ പേര് നോക്കിക്കേ. അടുത്തിടെ ലേലത്തിൽ വിറ്റുപോയ ഹൈദരാബാദ് നൈസാം മെഹബൂബ് അലി ഖാൻ അസഫ് ജാ ആറാമന്റെ ആറാമന്റെ ചിത്രം വരച്ചത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ് ചിത്രം വരച്ചത്? ആ രാജാ രവിവർമ്മയാണ് വരച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന ആളാണ് അല്ലെ രാജാ രവിവർമ്മ. രാജാക്കന്മാരിൽ ചിത്രകാരനും ചിത്രകാരന്മാരിൽ രാജാക്കനുമായിട്ടുള്ള വ്യക്തിയാണ് രാജാ രവിവർമ്മ എന്ന് പറയുന്നത്. ആ നമുക്ക് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ ദർഭമുന കൊണ്ട ശകുന്തള, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. രാജാ രവിവർമ്മയുടെ സൃഷ്ടികളാണ് ഇതെല്ലാം എന്ന് പറയുന്നത്. അപ്പോ ആ ഏറ്റവും അതുപോലെ തന്നെ ഹംസവും ദമയന്തിയും ചിത്രം കണ്ടിട്ടില്ല. ഒരു ഹംസവും അതിന്റെ കൂടെ ദമയന്തിയും ഒരു ഒരു പെൺകുട്ടി നിൽക്കുന്നത്. ഇതൊക്കെ എന്താണ്? നമ്മുടെ രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളാണ്. ഇതുപോലെ തന്നെ അടുത്തിടെ ലേലത്തിൽ വിറ്റുപോയ ഹൈദരാബാദ് നൈസാം മെഹബൂബ് അലി ഖാൻ അസഫ് ജാ ആറാമന്റെ ചിത്രം വരച്ചതും രാജാ രവിവർമ്മയാണ് അല്ലെ? രാജാ രവിവർമ്മയാണ് വരച്ചിട്ടുള്ളതെന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമായത് മുണ്ടക്കൈയിലാണെന്ന് പഠിച്ചു. അതുപോലെ തന്നെ രണ്ടാമത്തത് അടുത്തിടെ ലേലത്തിൽ വിറ്റുപോയ ഹൈദരാബാദ് നൈസാം മെഹബൂബ് അലി ഖാൻ അസഫ് ജാ ആറാമന്റെ ചിത്രം വരച്ചത് ആരാണ്? രാജാ രവിവർമ്മയാണ് ചിത്രം വരച്ചിട്ടുള്ളത്. അടുത്ത നോക്കിക്കേ, ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം തേയില കയറ്റുമതിയിൽ ഒന്നാമതുള്ള ആ ഒന്നാമതുള്ളത് എവിടെയാണ്? തേയില കയറ്റുമതിയിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. തേയില കയറ്റുമതിയിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്? ടീ ടീ ട്രേഡിൽ ഏറ്റവും ആ രണ്ടാം സ്ഥാനത്താണ്. നമ്മുടെ ശ്രീലങ്കയെ മറികടന്നുകൊണ്ട് ഇന്ത്യ രണ്ടാം സ്ഥാനത്തേക്ക് വന്നു എന്ന് നമ്മൾ പഠിച്ചു. ആ ക്ലാസ്സിൽ തന്നെ നമ്മൾ പഠിച്ചതാണ്. ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, ഏറ്റവും ഒന്നാമത് നിൽക്കുന്നത് കെനിയാണ് അല്ലെ? ഏറ്റവും ഫസ്റ്റ്, ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കെനിയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം തേയില കയറ്റുമതിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കെനിയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാടാ? ശ്രീലങ്കയെ മറികടന്നുകൊണ്ട് നമ്മുടെ ഇന്ത്യയാണ് അല്ലെ രണ്ടാം സ്ഥാനത്ത്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ കെനിയാണെന്ന് ഓർത്തു വെച്ചേക്കാം. അടുത്ത നോക്കിക്കേ, അടുത്തിടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ ദേശീയ റെക്കോർഡ് നേടിയത്, അടുത്തിടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ ദേശീയ റെക്കോർഡ് നേടിയത് ഗുരീന്ദർ ഗുരീന്ദർ വീർ സിംഗ് ആണ്. ഗുരീന്ദർ വീർ സിംഗ് ആണ് അടുത്തിടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ ദേശീയ റെക്കോർഡ് നേടിയിട്ടുള്ള താരം എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അടുത്തിടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ ദേശീയ റെക്കോർഡ് നേടിയിട്ടുള്ളത് ഗുരീന്ദർ വീർ സിംഗ് ആണ് എന്ന് ഓർത്തു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. സ്പോർട്സുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു CURRENT AFFAIRS ആണെന്നുള്ള ഒരു വസ്തുതയിൽ നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. സ്പോർട്സുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ വരാൻ ചാൻസ് ഉള്ളതാണ്. അടുത്ത നോക്കിക്കേടാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Khelo Indian Para Games medal medal ടേബിളിൽ ഒന്നാമതെത്തിയത് ഏത് സംസ്ഥാനമാണ്? ഹരിയാനയാണ് കേട്ടോ. ഹരിയാനയാണ് ഒന്നാമതെത്തിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖേലോ ഇന്ത്യൻ പാരാ ഗെയിംസ്. ഓർത്തു വെക്കുക, ഖേലോ ഇന്ത്യൻ പാരാ ഗെയിംസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയാണ് മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചാൽ അത് ഹരിയാനയാണ് ഒന്നാമതെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഖേലോ ഇന്ത്യൻ പാരാ ഗെയിംസിന്റെ മെഡൽ ടേബിളിലാണ് ഹരിയാന സംസ്ഥാനം ഒന്നാമതായിട്ട് എത്തിയിട്ടുള്ളതെന്ന് ഓർത്തു വെക്കുക. അടുത്ത നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇന്ത്യ സന്ദർശിച്ച ചിലി പ്രസിഡന്റ് ആരാണ്? ഗബ്രിയേൽ ബൊറിക് ആണ് ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ള ചിലി പ്രസിഡന്റ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇന്ത്യ സന്ദർശിച്ച ചിലി പ്രസിഡന്റ് ഗബ്രിയേൽ ബൊറിക് ആണ് ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ള ചിലി പ്രസിഡന്റ് എന്ന് പറയുന്നത്. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിലാണ് ആ ഈ വർഷത്തിലാണ് ചിലി പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ളത്. അതാരാണ്? ഗബ്രിയേൽ ബൊറീക്കാണ് ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ളതെന്ന് ഓർത്തു വെച്ചേക്കാം. ഓക്കെ അല്ലേടാ? ഓക്കെ, അടുത്തതിലേക്ക് നമുക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ടിന് ഭൂകമ്പം ബാധിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ടിന് ഭൂകമ്പം ഉണ്ടായി. എവിടെ, ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഭൂകമ്പം ഉണ്ടായത്? മ്യാൻമറിലും തായ്ലൻഡിലുമാണെന്ന് ഓർത്തു വെക്കുക. മ്യാൻമറിലും തായ്ലൻഡിലുമാണ് ഭൂകമ്പം ഉണ്ടായിട്ടുള്ളത്. തായ്ലൻഡുമാണ് ഭൂകമ്പം ഉണ്ടായതെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ടിനാണ്. മാർച്ച് ഇരുപത്തിയെട്ടിന് ഭൂകമ്പം ബാധിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? മ്യാൻമറും തായ്ലൻഡുമാണ്. അടുത്തതിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭൂകമ്പം ബാധിച്ച മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തുന്ന രക്ഷാപ്രവർത്തനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ രക്ഷാപ്രവർത്തനങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഉക്രൈൻ യുദ്ധം നടന്ന സമയത്തും ഇന്ത്യക്കാരെ നാട്ടിൽ നമ്മുടെ തിരിച്ചെത്തിക്കാൻ വേണ്ടി, ഉക്രൈനിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ തിരിച്ചറി എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള രക്ഷാപ്രവർത്തന ദൗത്യം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആമസോൺ കാടുകളിൽ അകപ്പെട്ടവരെ രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗ ഫലമായിട്ടുള്ള രക്ഷാപ്ര ഇതെല്ലാം ഓപ്പറേഷൻസ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, ഓപ്പറേഷൻസ് ഒക്കെ എന്താണ്? വളരെ ഇമ്പോർട്ടന്റ്, വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൂകമ്പം ബാധിച്ച മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തുന്ന രക്ഷാപ്രവർത്തനം ഏതാണ്? ഓപ്പറേഷൻ ബ്രഹ്മ എന്ന് പറയുന്നതാണ് കേട്ടോ. ഓപ്പറേഷൻ ബ്രഹ്മയാണ്. ബ്രഹ്മ എന്ന് പറയുന്നതിന്റെ ദൗത്യത്തിന്റെ ലക്ഷ്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭൂകമ്പം ബാധിച്ച മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ബ്രഹ്മ എന്ന് പറയുന്നത്. ഓർത്തു വെക്കുക, ഓപ്പറേഷൻ ബ്രഹ്മ മ്യാൻമറുമായിട്ട് കണക്ട് ചെയ്യുക. മ്യാൻമറിലെ ഭൂകമ്പം ഭൂകമ്പ ഭൂകമ്പത്തിൽ ബാധിച്ച മ്യാൻമറിനെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യ നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ബ്രഹ്മ എന്ന കാര്യം ഓർത്തു വെച്ചേക്കാം. ഇനി നോക്കിക്കേ, കേരളത്തിലെ തൊഴിലുറപ്പ് വേതനം മുന്നൂറ്റി അറുപത്തി ഒൻപതാക്കി. മുന്നൂറ്റി അറുപത്തി ഒൻപതാണ് തൊഴിലുറപ്പ്. കേരളത്തിലെ തൊഴിലുറപ്പ് വേതനം എത്രയാക്കി? മുന്നൂറ്റി അറുപത്തി ഒൻപതാക്കിയിട്ടുണ്ടെന്ന് ഓർത്തു വെച്ചേക്കാം. മുന്നൂറ്റി അറുപത്തി ഒൻപതാണ് കേരളത്തിലെ തൊഴിലുറപ്പ് വേതനം എന്നത് ഓർത്തു വെച്ചേക്കാം. തൊഴിലുറപ്പ് വേതനം ആ പുതിയത് എല്ലാ എന്താണ് ഇപ്പോഴുണ്ടായിരുന്ന വേതനത്തെക്കാൾ കുറച്ചുകൂടി കൂട്ടിയിരിക്കുകയാണ് അല്ലെ? തൊഴിലുറപ്പ് വേതനം കൂട്ടിയിരിക്കുകയാണ്. തൊഴിൽ ദിനങ്ങൾ നൂറിൽ നിന്ന് നൂറ്റി അൻപതിലേക്ക് കൂട്ടുമെന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട് അല്ലെ? നൂറിൽ നിന്ന് നൂറ്റി അൻപതിലേക്ക് തൊഴിൽ ദിനങ്ങൾ കൂട്ടുമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കേരളത്തിലെ തൊഴിലുറപ്പ് വേതനം എന്താണ്? മുന്നൂറ്റി അറുപത്തി ഒൻപത് ആക്കിയിട്ടുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. ഓക്കെ, നമുക്കൊന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്യാം. ഇത്രയും കഴിഞ്ഞ ക്ലാസ്സുകളിലും അതിന്റെ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് വേഗം ഒന്ന് റിവൈസ് ചെയ്യാം. നോക്കിക്കേടാ, അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ നേടിയ താരമാരാണ്? നമ്മൾ പഠിച്ചതാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് അല്ലെ? ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ വിജയം നേടിയ താരം എന്ന് പറയുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. നമ്മൾ പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ഫുട്ബോൾ കളിക്കാരും മെസ്സിയുടെയും റൊണാൾഡോയുടെ ഒക്കെ ഫാൻ ആയിരിക്കും അല്ലേ നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മറന്നു പോകത്തില്ല. അന്താരാഷ്ട്ര പുരുഷ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ വിജയം നേടിയ താരമെന്ന് പറയുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അടുത്ത നോക്കിയാ, അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരാണെന്നാണ്. ഈ അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുള്ള ബാഡ്മിന്റൺ താരം സുമീത് റെഡ്ഡിയാണ് അല്ലെ. സുമീത് റെഡ്ഡിയാണ് വിരമിക്കൽ പ്രഖ്യാപിച്ച ബാഡ്മിന്റൺ താരം എന്ന് പറയുന്നത്. അടുത്ത നോക്കിക്കേ, കുട്ടികൾക്കായുള്ള കവിതകളും പ്രാസങ്ങളും പുനഃസ്ഥാപിക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തിനു കീഴിലുള്ള സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് ആരംഭിക്കുന്ന പരിപാടിയാണ് ഏതെന്ന് പറയുന്നത്? ആ ബാൽപൻ കി കവിത എന്ന് പറയുന്നത്. ബാൽപൻ കി കവിത എന്ന് പറയുന്നത് കുട്ടികൾക്കായുള്ള കവിതകളും പ്രാസങ്ങളും പുനഃസ്ഥാപിക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് ആരംഭിച്ച പരിപാടിയാണെന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ പൗരസേവനങ്ങൾക്കായി സാരഥി എന്ന എ ഐ ചാറ്റ് ബോട്ട് അവതരിപ്പിച്ച സംസ്ഥാനം ഹരിയാനയാണ് അല്ലെ. എന്തിനാണ്? പൗരസേവനങ്ങൾക്കായാണ്. ചാറ്റ് ബോട്ടിന്റെ പേരെന്താണ്? സാരഥി എന്ന് പറയുന്നതാണ് എ ഐ ചാറ്റ് ബോട്ട് എന്ന് പറയുന്നത്. ഇത് അവതരിപ്പിച്ചിട്ടുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹരിയാനയാണ് അല്ലെ. ഹരിയാനയാണ് എ ഐ ചാറ്റ് ബോട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. അടുത്ത നോക്കാം, ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊണ്ടുവന്ന ഭേദഗതി ബില്ലാണെന്ന് പറഞ്ഞു. ബാങ്കിംഗ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയത് എന്നാണ്? രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇരുപത്തി ആറാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ആറാം തീയതിയാണ് ആര് പാസാക്കിയിട്ടുള്ളത്? ആ ബില്ല് രാജ്യസഭ പാസാക്കിയിട്ടുള്ളതെന്ന് ഓർത്തു വെച്ചേക്കാം. അടുത്ത നോക്കിക്കേ, കൂർമ്മം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ്. കൂർമ്മം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് കെ ജി എസ് ആണ്. കെ ജി എസ് ആണ് കൂർമ്മം എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് എന്ന് പറയുന്നത്. അടുത്തത് ബെലാറസിന്റെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ബെലാറസിന്റെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മൾ പറഞ്ഞതാണ് അലക്സാണ്ടർ ലുക്ഷെക്നോ ലുക്ഷെൻകോയാണ് ബെലാറസിന്റെ പ്രസിഡന്റ് ആയിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് അലക്സാണ്ടർ ലക്ഷെൻകോയാണ്. ലക്ഷെൻകോയാണെന്ന് ഓർത്തു വെച്ചേക്കുക. അലക്സാണ്ടർ ആണ് ബെലാറസിന്റെ പ്രസിഡന്റ് ആയിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത നോക്കി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപതാമത് ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവിയും ഗാനരചയിതാവുമായിട്ടുള്ള വ്യക്തി വയലാർ രാമവർമ്മയാണ് അല്ലെ. അതും നമ്മൾ പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് അൻപതാം ചരമവാർഷികം ആചരിക്കുന്ന മലയാള കവിയും ഗാനരചയിതാവുമായിട്ടുള്ള വ്യക്തി വയലാറാണെന്ന് പറഞ്ഞു അല്ലെ. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയോ എന്നൊക്കെ പറഞ്ഞ് വരികൾ സഹിതം നമ്മൾ പറഞ്ഞ് നമ്മൾ വയലാറിന്റെ കാര്യങ്ങൾ പറഞ്ഞു വെച്ചതാണ്. അടുത്ത നോക്കിക്കേടാ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് പ്രചണ്ഡ് പ്രഹാർ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ വേദി എവിടെയാണ്? പ്രചണ്ഡ് പ്രഹാർ അരുണാചൽ പ്രദേശ് ആണ് അല്ലെ. പ്രചണ്ഡ് പ്രഹാർ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ വേദി എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്.
പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വികസിപ്പിച്ചത്. അടുത്തത് നോക്കാം. പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വികസിപ്പിച്ചത് എവിടെയാണെന്നാണ്? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ആണ് അല്ലെ? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് പ്രചണ്ഡ് ലഘുയുദ്ധ ഹെലികോപ്റ്റർ വിക്ഷേപിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ വികസിപ്പിച്ചിട്ടുള്ളതെന്ന് ഓർത്തു വെക്കുക. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹുറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഇലോൺ മാസ്ക് ആണ് അല്ലെ? ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തുള്ളത് മുകേഷ് അംബാനിയാണെന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹുറൂൺ ആഗോള സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഇലോൺ മാസ്ക് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതാണ് ഇന്ത്യയിൽ നിന്ന് ആരാണ്? മുകേഷ് അംബാനിയാണ് അല്ലെ? മുകേഷ് അംബാനിയാണ് ഒന്നാം സ്ഥാനത്തുള്ളതെന്ന് നമ്മൾ പറഞ്ഞു ഇന്ത്യയിൽ നിന്ന് കേട്ടോ. ആഗോളതലത്തിൽ ഇലോൺ മാസ്ക് ആണെന്ന് ഓർത്തു വെക്കുക. കൃത്യമായ വിള ഡേറ്റ ശേഖരണങ്ങൾ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ എന്ന് പറയുന്നത്. കൃത്യമായിട്ടുള്ള വിട വിള ഡേറ്റ ശേഖരണങ്ങൾ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനം ഏതാണെന്നാണ് അത് നമ്മൾ പഠിച്ചതാണ്. ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആണ് അല്ലെ? ക്രോപ്പ് വിള എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഡിജിറ്റൽ ക്രോപ്പ് സർവേ ആണ് കൃത്യമായ വിള ഡേറ്റ ശേഖരണങ്ങൾ ആ സർക്കാർ ഉറപ്പാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേടാ? അടുത്ത നോക്കിക്കേ, ഇന്ത്യയിലെ പ്രദർശനം നിഷേധിക്കപ്പെടുകയും എന്നാൽ ഓസ്കാറിന് മത്സരിക്കുകയും ചെയ്ത പ്രശസ്ത ചിത്രം ഏതാണ്? നമ്മൾ പറഞ്ഞതാണ് അത് സന്തോഷ് എന്ന് പറയുന്ന ചിത്രമാണ് അല്ലെ? ഇന്ത്യയിൽ പ്രദർശനം നിഷേധിക്കപ്പെടുകയും എന്നാൽ ഓസ്കാർ ലെവലിൽ മത്സരിക്കുകയും ചെയ്ത ചിത്രമാണ്. രണ്ടാമത് നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ജഗദീഷ് ആണ് അല്ലെ? നമ്മൾ പറഞ്ഞതാണ് ജഗദീഷ് ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് രാജീവ് ഗൗബയാണ് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാർച്ചിൽ നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്നുള്ള ചോദ്യമേ ആരാണ്? രാജീവ് ഗൗബയാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു നീതി ആയോഗ് രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഒന്നാം തീയതിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ചെയർമാൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് സുമൻ ബെറിയാണ്. അതുപോലെ തന്നെ സിഇഒ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യമാണ് അല്ലെ? ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചതാണ്, പറഞ്ഞു പോയതാണ്. അടുത്ത നോക്കിക്കേ, രാജ്യത്തെ ഗ്രാമീണ യുവാക്കളെയും സ്ത്രീകളെയും ശാക്തീകരിക്കുന്നതിനു വേണ്ടി ഗ്രാമവികസന മന്ത്രാലയം കരാർ ഒപ്പുവെച്ചത് ആരുമായി? യുണിസെഫ് യുവയുമായിട്ടാണ് അല്ലെ? രാജ്യത്തെ ഗ്രാമീണ യുവാക്കളെയും സ്ത്രീകളെയും ശാക്തീകരിക്കുന്നതിനായിട്ട് ഗ്രാമവികസന മന്ത്രാലയവുമായി കരാറിൽ ഒപ്പുവെച്ചത് ആരാണ്? യുണിസെഫ് യുവയാണ്. യുണിസെഫ് യുവയാണെന്ന് ഓർത്തു വെച്ചേക്ക, ഇമ്പോർട്ടന്റ് ആണ്. മധുരയിലെ ശ്രീ മദനന്തേശ്വര സിദ്ധി വിനായക ക്ഷേത്രം നമ്മൾ പറഞ്ഞു ഗണപതിയുടെ ക്ഷേത്രമാണ് അല്ലെ? വിനായകൻ ഗണപതിയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. മധുരയിലെ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തെ കുറിച്ചുള്ള photo book, photo book Namo Ganapa എന്ന് പറയുന്നതാണ് ഫോട്ടോ ബുക്കിന്റെ പേരെന്ന് പറയുന്നത്. അടുത്ത നോക്കിയേ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള വയസ്സ് ആറാക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം. ഒന്നാം ക്ലാസ് പ്രവേശനം എത്ര വയസ്സാക്കാനാണ്? ആറ് വയസ്സാക്കാൻ തീരുമാനിച്ചത് എവിടെയാണ്? കേരളമാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. നമ്മുടെ കേരളത്തിലാണ് ആ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷം തൊട്ട് ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്നതിന്റെ പ്രായപരിധി എത്രയാണ്? ആറ് വയസ്സാക്കിയത്. ഓക്കെ, അങ്ങനെ നമ്മള് റിവിഷനും ഒരു റാപ്പിഡ് റിവിഷനും കഴിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്നുള്ളൊരു റിവിഷനും നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് നമ്മൾ ഇമ്പോർട്ടന്റ് ആയ വസ്തുതകളെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പൊ ഇമ്പോർട്ടന്റ് ആയ വസ്തുതകളെ ഒന്നുകൂടി നമ്മൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ഉള്ള കറണ്ട് അഫയേഴ്സിന്റെ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ആ, സന്തോഷത്തോടെയും സമാധാനത്തോടെയും അതുപോലെ തന്നെ സ്നേഹത്തോടെയും ത്യാഗത്തിന്റെ ആ, ഒരു പങ്കുവയ്ക്കലിന്റെ ഒരു സുദിനം നിങ്ങൾ നല്ല മനോഹരമായിട്ട് ആഘോഷിക്കുക. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിച്ചു പോകുക. നാളെ നാളെ ഓർത്ത് സ്വപ്നം കാണുക. എന്താണ് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്താൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.